ഈ നോമ്പുതുറ ഒന്ന് വെറൈറ്റി ആക്കിയാലോ? പ്രകൃതിയുടെ മടിത്തട്ടിൽ പ്രകൃതിയോട് ഇണങ്ങി ചേർന്നുകൊണ്ടുള്ളൊരു നോമ്പുതുറ, അതെങ്ങനെ ഉണ്ടാവും? ഞങ്ങളിപ്പോൾ ഉള്ളത് എറാ നേച്ചറിലാണ്. ഇവിടെ ഒരു അടിപൊളി ഇഫ്താർ മീറ്റ് നടക്കുന്നുണ്ട്, കണ്ടു നോക്കാം. നല്ല പ്രീമിയം ഫുഡും പെർഫെക്റ്റ് ആംബിയൻസ് ഉള്ള ഒരു സ്പോട്ടാണോ നിങ്ങൾ നോമ്പ് തുറയ്ക്കായി അന്വേഷിക്കുന്നത്? എന്നാൽ നിങ്ങൾക്ക് പറ്റിയൊരു ബെസ്റ്റ് സ്പോട്ടാണ് ഇറാ നേച്ചർ. പ്രകൃതിയിൽ ലയിച്ച് ചേർന്ന് റിലാക്സ് ആയി ഫുഡ് കഴിക്കാനും ഫാമിലിയോടൊപ്പവും ഫ്രണ്ട്സിന്റെ കൂടെയും ഗ്രൂപ്പായിട്ടൊക്കെ ഒന്ന് ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയൊരു സ്ഥലമാണിത്. ആംബിയൻസ് മാത്രമല്ല, ഫുഡിന്റെ കാര്യത്തിലും യാതൊരു കോംപ്രമൈസും ഇല്ല. രുചിയുടെ രാജാക്കന്മാരായ താമരശ്ശേരി വൈറ്റ് ഹൗസ് റെസ്റ്റോറൻറ്റും Perinthalmanna യിലെ ഗ്രീൻ ഹോപ്പർ ഇവന്റ്സും നമ്മുടെ സ്വന്തം പ്രീമിയം ഇവന്റ് ഡെസ്റ്റിനിയായ ഇറാ നേച്ചറും ചേർന്നാണ് ഇത്തരത്തിലൊരു ഇഫ്താർ മീറ്റ് ഒരുക്കിയിട്ടുള്ളത്. 649 രൂപയ്ക്ക് 40-ഓളം ഐറ്റംസ് ആണ് ഇവരുടെ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇഫ്താറിന് വരുന്ന എല്ലാവർക്കും നിസ്കരിക്കാനുള്ള വിശാലമായ സൗകര്യം ഇവിടെയുണ്ട്. ലേഡീസിന് പ്രത്യേകം സൗകര്യമുണ്ട്. പിന്നെ 25-ാം നോമ്പ് വരെ മാത്രമേ ഇവിടെ ഇഫ്താർ മീറ്റ് ഉണ്ടാവുള്ളൂ. ഇഫ്താർ മീറ്റ് കൂടാതെ wedding, birthday, corporate events, bride to be, haldi തുടങ്ങി ഏത് തരം ഇവന്റും വൈറ്റ് ഹൗസ് റെസ്റ്റോറൻറ്റും ഗ്രീൻ ഹോപ്പർ ഇവന്റ്സും ഇറാ നേച്ചറും പെർ ഹെഡ് റേറ്റിൽ സെറ്റാക്കി തരും. അത്യാവശ്യം പ്രീമിയം ലെവലിൽ തന്നെ ഫംഗ്ഷൻസ് ഒക്കെ അടിപൊളിയാക്കാൻ എത്രയും പെട്ടെന്ന് ബുക്ക് ചെയ്ത് നിങ്ങളുടെ സീറ്റ് ഇപ്പോൾ തന്നെ കൺഫേം ചെയ്തോളൂ.